ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് തിരുവോണമാണ്. ആ, തിരുവോണത്തിൻ്റെ ഒരു സങ്കല്പം എന്താണെന്ന് ചോദിച്ചാൽ നമുക്കറിയാം, നമ്മെ വളരെ പണ്ട് നമ്മളെ ഭരിച്ചിരുന്ന ഒരു രാജാവായിരുന്നു മഹാബലി. ആ, ഈ മഹാബലിയെ ആ, പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തി. ആ, അദ്ദേഹത്തിൻ്റെ അപേക്ഷ പ്രകാരം വർഷത്തിലൊരിക്കൽ തൻ്റെ പ്രജകളെ കാണാനുള്ള ഒരു അവസരം ചോദിക്കുകയും ഈ തിരുവോണ നാളിൽ അതിന് അവസരം നൽകുകയും ചെയ്തു എന്നുള്ളതാണ് കഥ. അത് കഥ. ഇനിയിപ്പോൾ അത് സംഭവിച്ചതാണ് എന്നിരിക്കട്ടെ, മഹാബലി നമ്മളെ കാണാൻ വേണ്ടി ഓണത്തിന് വരുന്നു എന്നിരിക്കട്ടെ, ഇപ്പോഴത്തെ ഈ സാഹചര്യം അദ്ദേഹത്തിന് വളരെ സന്തോഷം നൽകുന്ന ഒന്നായിരിക്കും. കാരണം കോവിഡ് നയൻറ്റീൻ എന്ന ഒരു ചെറിയ സോപ്പ് കുമിള തട്ടിയാൽ നശിച്ചു പോകുന്ന ഒരു ചെറിയ ഒരു കീടാണു കാരണം ഈ ലോകത്ത് വലിയവനെന്നോ ചെറിയവനെന്നോ പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ ആ, വെളുത്തവനെന്നോ കറുത്തവനെന്നോ ഇല്ലാതെ എല്ലാവരും സമന്മാരാണ് എന്ന് വളരെ ചെറിയ പേഴ്സൻറ്റേജ് ആളുകൾക്കെങ്കിലും മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ കോവിഡ് നയൻറ്റീൻ എന്ന ഈ ചെറിയ കീടാണുവിന് കഴിഞ്ഞു. അങ്ങനെ ആ, ഉള്ള ഒരു സാഹചര്യത്തിലാണ് തിരുവോണം വരുന്നതും മഹാബലി തമ്പുരാൻ നമ്മെ കാണാൻ വരുന്നതും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അദ്ദേഹത്തിന് സന്തോഷം നൽകുന്ന ഒരു സമയമായി. എന്തായാലും ആ, എല്ലാവർക്കും ഈ തിരുവോണം നാളിൽ ആ, ഒരു നല്ല ഓണം ആശംസിക്കുകയാണ്. ആ, പിന്നെ അതോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, പണ്ട് ആ, പണ്ടെന്ന് പറഞ്ഞാൽ കുറച്ച് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വരെ ഓണത്തിന്, ക്രിസ്മസിന് അങ്ങനെയുള്ള വിശേഷങ്ങൾക്കൊക്കെ ആശംസകൾ അറിയിച്ചുകൊണ്ട് കത്തെഴുതുകയായിരുന്നു പലരും ചെയ്തിരുന്നത്. ആ, പലർക്കും ഓർമ്മയുണ്ടാവും, നയൻറ്റീസിലെ ഒക്കെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലൊക്കെ കത്തുകളിലൂടെയായിരുന്നു ആശംസകൾ അറിയിച്ചിരുന്നത്. ഇന്നത് മൊബൈൽ ഫോൺ വന്നതിലൂടെ വാട്സപ്പിലൂടെയും ആ, മറ്റ് സോഷ്യൽ മീഡിയ സൈറ്റുകളിലൂടെയൊക്കെയാണ് ആശംസകൾ അറിയിക്കുന്നത്. എനിക്ക് ഈ ആ ഒരു പഴയ, അതായത് നമ്മുടെ കത്തുകൾ എഴുതുന്ന ആ ഒരു കാലഘട്ടം ഒന്ന് ഓർമ്മിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചെറിയ ആ, ഒരു അവസരം അല്ലെങ്കിൽ ഒരു ആ, അതിന് വേണ്ടിയിട്ട് ആ പഴയ കാലഘട്ടത്തിലേക്കൊന്ന് തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് ഒരു അവസരം ഒരുക്കുകയാണ്. അതായത് ഇനി വരുന്ന ഒക്ടോബർ പത്താം തീയതി നമ്മുടെ പോസ്റ്റൽ ഡേ ആണ്, വേൾഡ് പോസ്റ്റൽ ഡേ ആണ് ഒക്ടോബർ പത്താം തീയതി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒക്ടോബർ പത്താം തീയതിക്ക് ആ, ഒരു ഏകദേശം ഇനി ഒരു പത്ത് നാൽപ്പത് ദിവസമുണ്ട്. നമ്മുടെ ഈ നൊസ്റ്റാൾജിയ, കത്തെഴുതുക എന്നുള്ള നൊസ്റ്റാൾജിയ മനസ്സിൽ സൂ- ആ, സൂക്ഷിക്കുന്ന ചുരുക്കം ചില ആളുകളുണ്ടാവും. ആ ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള അവസരം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ എൻ്റെ പോസ്റ്റൽ അഡ്രസ്സ് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആ അഡ്രസ്സിലേക്ക് നിങ്ങൾക്ക് എഴുത്തുകൾ അയക്കാം, കത്തുകൾ. അത് ആ, നമ്മുടെ ആ, പഴയ ഇല്ലൻറ്റിലോ പോസ്റ്റ് കാർഡിലോ അതൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണോ എന്നുള്ളത് അറിയില്ല. എന്ത് മാർഗത്തിലൂടെ ആയാലും നിങ്ങൾക്ക് അതിലേക്ക് പോസ്റ്റൽ വഴി കത്തുകൾ അയക്കാം. ആ, അങ്ങനെ വരുന്ന കത്തുകൾ, മികച്ച കത്തുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടിട്ടുള്ളൊരു വീഡിയോ ആ, നമ്മുടെ പോസ്റ്റൽ ഡേയിൽ ഒക്ടോബർ പത്താം തീയതി പോസ്റ്റൽ ഡേയിൽ നമ്മുടെ ഈ ചാനലിൽ ചെയ്യുന്നതാണ്. ഇത് ആ, മറ്റൊന്നിനല്ല കേട്ടോ, നമ്മുടെ പഴയ ഓർമ്മകളിലേക്ക്, ആ കത്തെഴുതുന്ന ആ ഒരു ഓർമ്മകളിലേക്ക് നമ്മളെ തിരിച്ചു കൊണ്ടുപോവുക എന്നുള്ള ഒറ്റ ഉദ്ദേശത്തോടു കൂടിയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ താഴെ കൊടുത്തിരിക്കുന്ന പോസ്റ്റൽ അഡ്രസ്സിൽ കത്തുകൾ പോസ്റ്റലിൽ അയക്കുക, കൊറിയറല്ല, പോസ്റ്റലിൽ അയക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.